കടമെടുപ്പ് പരിധിയിൽ കേരളവുമായി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്രം. സംസ്ഥാനവുമായി ചർച്ചയ്ക്ക് വീണ്ടും തയ്യാറാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ വി തോമസ് അറിയിച്ചു. ഇക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്നും കെ വി തോമസ് പറഞ്ഞു. ഇന്ന് പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ് അമിത് ഖേരയുമായി കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കെ വി തോമസ് ഇക്കാര്യം അറിയിച്ചത്. സിൽവർ ലൈൻ DPRൽ കേന്ദ്ര പ്രതികരണം അറിയിക്കാമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചതായി കെ വി തോമസ് കൂട്ടിച്ചേർത്തു. നേരത്തെ കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമാണെന്ന് ധനമന്ത്രി KN balagopal അറിയിച്ചിരുന്നു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്ന് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയെന്നും കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണെന്നും ധനമന്ത്രി പറഞ്ഞിരുന്നു. ചർച്ച എവിടെയും എത്താതെ നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നത്. ധനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ദില്ലിയിൽ ചർച്ച നടത്തിയത്. ചർച്ചയിൽ ധനമന്ത്രി nirmala sitharaman പങ്കെടുത്തിരുന്നില്ല. ധനകാര്യ സെക്രട്ടറി, സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായി പങ്കെടുത്തിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് വിഷയത്തിൽ ഇരുവിഭാഗവും ചർച്ച നടത്തിയത്. ചർച്ചയുടെ പുരോഗതി കേന്ദ്രവും കേരളവും സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതോടെയാണ് കേരളം ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. പലതവണ ചർച്ചകൾ നടത്തി പരാജയപ്പെട്ടതോടെ കടമെടുപ്പിന്റെ പരിധി വെട്ടിക്കുറച്ച വിഷയത്തിൽ ചർച്ചയിലൂടെ പ്രശ്നപരിഹാരമുണ്ടാവില്ലെന്ന് കേരളം അറിയിച്ചതോടെ കേസിന്റെ അന്തിമവാദം കേൾക്കാൻ മാർച്ച് 6-ലേക്ക് മാറ്റിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നതെന്ന് അറിയിക്കുന്നത്. 24,000 കോടി അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്ന ആവശ്യത്തിൽ കേരളം ഉറച്ചു തന്നെ നിൽക്കുകയാണ്. നിയമപ്രകാരം കേരളത്തിന് 11,731 കോടി രൂപ വായ്പ എടുക്കാം. ഇത് കടമെടുപ്പ് പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നു. നിലവിലെ ഹർജിക്ക് ഈ വായ്പാ തുകയുമായി ബന്ധമില്ല. 24,000 കോടി രൂപ വായ്പ എടുക്കാൻ അടിയന്തരമായി അനുവദിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ സാമ്പത്തിക വർഷം 32,432 കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുക. സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് തന്നെ 34,230 കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. ഊർജ്ജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കുള്ള വായ്പ കൂടി പരിഗണിച്ചാൽ കേരളത്തിന്റെ വായ്പാ പരിധി ഈ വർഷം 48,049 കോടിയാകും. കടമെടുപ്പ് പരിധി പ്രകാരമുള്ള 11,731 കോടി രൂപയ്ക്ക് പുറമെ 2,000-ത്തോളം കോടി രൂപ അടക്കം 13,608 കോടി രൂപ ഉടൻ നൽകാമെന്നും ഇതിനായി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. News desk Youtalk.